ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് ക്രിസ്താനുകരണത്തിന്റെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ അതിലെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ വീഡിയോ ആണ്. ഒന്നാം പുസ്തകം എന്ന് പറയുന്നത് 15 അധ്യായങ്ങളുള്ള പുസ്തകമാണ്. അതിന്റെ ശീർഷകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധ്യാത്മിക ജീവിതത്തിന് ഉപകരിക്കുന്ന ഉപദേശങ്ങളാണ് ഈ 15 അധ്യായത്തിലും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാം അധ്യായം ക്രിസ്തുവിനെ അനുകരിക്കുക, ലോകമായകളെ നിരസിക്കുക അല്ലെങ്കിൽ നിരാകരിക്കുക, അതാണ് ഒന്നാമത്തെ അധ്യായം. അതിൽ 5 ആത്മീയ ഉപദേശങ്ങളുണ്ട്. അതിനുശേഷം ഒരു വിചിന്തനമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു അനുസ്മരണ വിഷയവും ഒരു അഭ്യാസവുമുണ്ട്. ഇതുപോലെയാണ് എല്ലാ പുസ്തകങ്ങളുടെയും ഘടന, ഇതുപോലെ തന്നെയാണ്. ഒരേ ഇത്രയും ആത്മീയ ഉപദേശം, പിന്നെ വിചിന്തനം, പ്രാർത്ഥന, അങ്ങനെ ആ ഒരു ക്രമത്തിലാണ് എല്ലാ പുസ്തകങ്ങളും അതിന്റെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ആത്മീയ ഉപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് കർത്താവ് അരുൾ ചെയ്തു. യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധിക്ക് പ്രകാശവും ഹൃദയ അന്ധതയിൽ നിന്ന് മോചനവും ലഭിക്കണമെങ്കിൽ നാം അവിടുത്തെ ജീവിതവും വ്യാപാരങ്ങളും അനുകരിക്കണം. ഇതാണ് ക്രിസ്തു തന്റെ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ആകയാൽ ക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുകയാകട്ടെ നമ്മുടെ പ്രധാനമായ അഭിനിവേശം. ഇതാണ് ഒന്നാമത്തെ ഉപദേശം. അതായത് യോഹന്നാൻ 8:12 പറയും മാതിരി, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കുമെന്ന് പറഞ്ഞ ആ തിരുവചനത്തിന്റെ സാരാംശമാണ്, അതിൽ നിന്നാണ് കോട്ട് ചെയ്തിട്ട് അതിന്റെ സാരാംശമാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈശോനാഥന്റെ വചനങ്ങളും ജീവിതവും വ്യാപാരങ്ങളും എല്ലാം നമ്മൾ ധ്യാന വിഷയമാക്കിയാൽ മാത്രമാണ് അത് നമ്മുടെ ഹൃദയത്തിൽ എത്തുകയുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് അത് നമ്മളുടെ ഒരു അനുകരണത്തിനുള്ള വഴിയാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമായ അഭിനിവേശം അവിടുത്തെ ജീവിതത്തെയും വ്യാപാരങ്ങളെയും ധ്യാനിക്കുക എന്നതാകട്ടെ എന്നാണ് ഈ ഉപദേശം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി രണ്ടാമത്തെ ആത്മീയ ഉപദേശത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ ആത്മീയ ഉപദേശം, ക്രിസ്തുനാഥന്റെ ഉപദേശം പുണ്യാന്മാരുടെ ഉപദേശങ്ങളെക്കാൾ എല്ലാത്തിനേക്കാളും ശ്രേഷ്ഠമാണ്. അതിൽ മന്ന മറഞ്ഞിരിക്കുന്നത് അവിടുത്തെ പരിശുദ്ധാത്മാവുള്ളവൻ കണ്ടെത്തും. പലരും സുവിശേഷം കൂടെ കൂടെ ശ്രവിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ അനുകരിക്കുവാൻ കൂട്ടാക്കുന്നില്ല. ക്രിസ്തുവിന്റെ ആത്മാവ് അവർക്കില്ലാത്തതാണ് കാരണം. ക്രിസ്തുവിന്റെ വചനങ്ങൾ പൂർണ്ണമായി രുചിച്ചറിയാൻ ആഗ്രഹിക്കുന്നവർ ജീവിതം മുഴുവനും ക്രിസ്തുവിനോട് അനുരൂപപ്പെടുവാൻ ഉത്സാഹിക്കേണ്ടതാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ആത്മീയ ഉപദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് സ്പഷ്ടമായിട്ടും അറിയാവുന്ന കാര്യമാണ്. ക്രിസ്തുനാഥന്റെ ഉപദേശമാണ് എല്ലാ പുണ്യവാന്മാരുടെ ഉപദേശങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. പക്ഷെ അതിൽ മന്ന മറിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് അവിടുത്തെ പരിശുദ്ധാത്മാവുള്ളവനാണ് ഗ്രഹിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂടെ കൂടെ നമ്മൾ സുവിശേഷം ശ്രവിച്ചാലും നമുക്ക് ക്രിസ്തുവിനെ അനുകരിക്കണമെന്ന് തോന്നണമെങ്കിൽ അവിടുത്തെ ആത്മാവ് നമ്മിൽ വസിക്കണം എന്നാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. മൂന്നാമത്തെ ആത്മീയ ഉപദേശം, എളിമയുടെ അഭാവം കൊണ്ട് പരിശുദ്ധ ത്രിത്വത്തെ വെറുപ്പിക്കാൻ ഇടയാക്കുന്നുവെങ്കിൽ ത്രിത്വത്തെക്കുറിച്ച് വിദഗ്ധമായി പ്രതിപാദിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനം? പ്രൗഢമായ പ്രഭാഷണം ഒരുവനെ പരിശുദ്ധനും നീതിമാനുമാക്കുന്നില്ല. സുകൃത ജീവിതമാണ് അവനെ ദൈവത്തിന് പ്രീതികരമാക്കുന്നത്. അനുതാപം എന്തെന്ന് അറിയുന്നതിനേക്കാൾ എനിക്കിഷ്ടം അനുതപിച്ച് ശീലിക്കുന്നതാണ്. വിശുദ്ധ ഗ്രന്ഥം മുഴുവനും സകല തത്വശാസ്ത്രജ്ഞന്മാരുടെയും പ്രബോധനങ്ങളും നീ മനഃപ്പാഠമാക്കിയാലും ദൈവസ്നേഹവും ദൈവവരപ്രസാദവും ഇല്ലെങ്കിൽ അവയെല്ലാം കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനം? അപ്പോൾ ഇതാണ് മൂന്നാമത്തെ ഉപദേശം. അപ്പൊ ഇവിടെ പറയുന്നത്, ഇപ്പം നമുക്ക് അറിവുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അഹങ്കാരം ഉണ്ടാകും, പാണ്ഡിത്യത്തിലെല്ലാം അഹങ്കാരം ഉണ്ടാകും. അപ്പം നമ്മൾ ത്രിത്വത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ജീവിക്കുക. ത്രിത്വത്തിനെ കുറിച്ച് നമ്മൾ പ്രൗഢമായ പ്രഭാഷണങ്ങൾ നടത്തിയാലും അത് എളിമയുടെ തലത്തിൽ നിന്നല്ലെങ്കിൽ, ദൈവസ്നേഹത്തെ പ്രതി അല്ലെങ്കിൽ തൃത്വത്തിനെ വെറുപ്പിക്കാനല്ലേ ഇടയാക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് പ്രയോജനം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരാളെ ദൈവത്തിന്റെ മുന്നിൽ പ്രീതികരനാക്കുന്നത് അയാളുടെ സുഹൃത ജീവിതമാണ്. പിന്നെ അതിൽ 3 പോയിന്റ്സ് ആണ് പറയുന്നത്. പ്രൗഢമായ പ്രഭാഷണം നടത്തിയെന്ന് വെച്ചിട്ട് ഒരാള് ദൈവത്തിന് സ്വീകാര്യനാകുന്നില്ല. അയാളുടെ സുഹൃത ജീവിതത്തിന് വേണ്ടി ഉദ്യമിക്കുകയും സുഹൃത ജീവിതം നയിക്കുകയും ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ് നമുക്ക് ദൈവത്തിന് പ്രീതികരമാകുന്നത്. അനുതാപം എന്തെന്ന് എനിക്കറിയാം, ഞാൻ അനുതാപത്തെക്കുറിച്ച് പറയുന്നു, എനിക്ക് പാണ്ഡിത്യമുണ്ട്, പക്ഷേ എനിക്ക് അനുതാപം എനിക്ക് വരുന്നില്ലെങ്കിലോ, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നു അനുതപിച്ച് ശീലിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ഇപ്പം വിശുദ്ധ ഗ്രന്ഥവും സകല തത്വശാസ്ത്രജ്ഞന്മാരുടെയും പ്രബോധനങ്ങളും നമ്മൾ മനഃപ്പാഠമാക്കിയാലും അതെല്ലാം പാണ്ഡിത്യത്തിന്റെ പേരിലായിരിക്കരുത്. ദൈവസ്നേഹത്തെ പ്രതിയും അങ്ങനെ ദൈവസ്നേഹത്തെ പ്രതി ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ പ്രേക്ഷിത തീക്ഷ്ണതയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ദൈവവരപ്രസാദം ലഭിക്കുക എന്നർത്ഥം. ഇത് നമുക്ക് ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ബോധ്യങ്ങളാണ് കേട്ടോ ഈ പങ്കുവെക്കുന്നത്, അല്ലാതെ നമ്മുടെ പാണ്ഡിത്യമൊന്നുമല്ല. ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന ബോധ്യങ്ങളാണ് പങ്കുവെക്കുന്നത്. ഇനി നാലാമത്തെ പോയിന്റ്, ദൈവത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും എന്നതൊഴികെ എല്ലാം തന്നെ മായയാണ്. മായയിൽ മായ തന്നെ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ 7 പോയിന്റ്സ് പറയുന്നുണ്ട് മായയാണെന്നും പറഞ്ഞിട്ട്. ഒന്നാമത്തെ പോയിന്റ് സഭാപ്രസംഗത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രയോഗമാണ് സർവവും മായ, മായയിൽ മായ. അതാണ് ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഇതിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ഇന്നത്തെ ജീവിതത്തിന് പ്രാപ്യമായ കാര്യങ്ങളാണോ, ഇതൊക്കെ സാധ്യമാണോ, ഇതൊരു സന്യാസത്തിൽ സാധ്യമായ കാര്യങ്ങളല്ലേ? പക്ഷെ ഇതിന്റെ ഒരു ഭാഷയുടെ ഒരു ശൈലി നിമിത്തം നമുക്ക് അങ്ങനെ തോന്നുന്നതാണ്.
ഇത് വളരെ സിമ്പിളായ കാര്യങ്ങളാണ്, നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഒന്നാമത്തെ പോയിന്റായിട്ട് പറഞ്ഞിരിക്കുന്നത്, ലോകത്തെ വെറുത്ത് സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നത് സർവോത്കൃഷ്ടമായ ജ്ഞാനം എന്നാണ്, വിജ്ഞാനം എന്നാണ് പറയുന്നത്. അപ്പൊ നാം സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ലോകത്തെ വെറുത്തിട്ട് എങ്ങനെയാ ലോകത്തിൽ ജീവിക്കാൻ പറ്റുന്നേ, സ്വർഗത്തെ മാത്രം ലക്ഷ്യമാക്കി നമുക്ക് ജീവിക്കാൻ പറ്റുമോ എന്ന്. അപ്പൊ ഇവിടെ ഫോക്കസ് ആണ് ഉദ്ദേശിച്ചേക്കുന്നത്. നമ്മുടെ ഹൃദയത്തിന്റെ ഫോക്കസ് സ്വർഗത്തിലേക്കായിരിക്കണം. ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതാകാതെ ലോകവസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഹൃദയം ഫോക്കസ് ചെയ്യേണ്ടത് ദൈവത്തിലാണ്, സ്വർഗത്തിലാണ്. അങ്ങനെ ജീവിക്കണതിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പോയിന്റായിട്ട് പറയുമ്പോൾ, നശിച്ചു പോകുന്ന ധനം തേടി അതിൽ ആശ്രയം വയ്ക്കുന്നത് മായയാണ്. അതായത് ധനസമ്പാദ്യം നടത്തണം, സമ്പാദനം നടത്തണം എന്നുള്ള ഒറ്റ എയിമിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കാനോ സാധിക്കാതെ വരുന്നു. അതുകൊണ്ടാണ് ധനം സമ്പാദിക്കുന്നത് മായയാന്ന് പറയുന്നത്. അപ്പോൾ ധനം നമുക്ക് വേണം, ധനം നമ്മൾ സമ്പാദിക്കണം, പക്ഷെ നമ്മുടെ ഫോക്കസ് മാറിപ്പോകരുത് എന്ന മീനിങ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ബഹുമതികൾ ആഗ്രഹിക്കുന്നതും ഉന്നത സ്ഥാനത്തേക്ക് സ്വയം ഉയർത്തുന്നതും മായ തന്നെ. ഇവിടെയും അതേ മീനിങ് തന്നെ. നമ്മുടെ ഫോക്കസ് ബഹുമതികളിലും സ്ഥാനമാനങ്ങളിലും ആയിരിക്കരുത്, ഫോക്കസ് ദൈവത്തിലായിരിക്കണം. പക്ഷെ നമുക്കതെല്ലാം ആവശ്യമായ രീതിയിൽ സ്വീകരിക്കാം. പക്ഷെ അത് നമ്മുടെ ഒരു സമചിത്തത നഷ്ടപ്പെടുത്താതെ, ഫോക്കസ് നഷ്ടപ്പെടുത്താതെ നമുക്ക് അതെല്ലാം സ്വീകരിക്കാം എന്ന അർത്ഥമാണ് വരുന്നത്. അടുത്ത പോയിന്റ്, ജഡമോഹങ്ങളെ പിന്തുടരുന്നതും ഭീമമായ ശിക്ഷയ്ക്ക് ഇടം കൊടുക്കുന്നവയിൽ ആഗ്രഹിക്കുന്നതും മായയാണ്. ഇനി അടുത്ത പോയിന്റ്, ദീർഘായുസ് ആഗ്രഹിക്കുകയും സുഹൃത ജീവിതത്തിന് വേണ്ടി അശേഷം പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്നത് മായ തന്നെയെന്ന്. അപ്പം അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. അതുപോലെ തന്നെ അടുത്ത പോയിന്റിലോട്ട് വരുമ്പോൾ, ഈ ജീവിതത്തെ മാത്രം കരുതി ഭാവി ജീവിതത്തിന് ഒരു ഒരുക്കവും ചെയ്യാതിരിക്കുന്നതും മായ തന്നെയാണ്. അപ്പോൾ ഇവിടെ മാത്രം എല്ലാം അവസാനിക്കുന്നു, ഇവിടെയാണ് എല്ലാം എന്ന് കരുതി ഭാവി ജീവിതത്തിന് വേണ്ടി നമ്മുടെ മറ്റ് സ്വർഗീയ ജീവിതത്തിന് വേണ്ടി ഒന്നും കരുതി കൂട്ടി ചെയ്യാതിരിക്കുന്നതും മായ തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അവസാനത്തെ പോയിന്റായിട്ട്, അതിവേഗം കടന്നു പോകുന്നവയിൽ പക്ഷം വച്ചുകൊണ്ട് നിത്യാനന്ദം കെട്ടി നിൽക്കുന്നിടത്തേക്ക് പാഞ്ഞെത്താതിരിക്കുന്നതും മായ തന്നെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലോകത്തിലുള്ള സന്തോഷങ്ങളും നമ്മളുടെ എല്ലാ സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും എല്ലാം എന്താണ്, അതിവേഗം കടന്നു പോകുന്നതാണ്, ഒന്നും സ്ഥായിയല്ല. അപ്പൊ നമ്മൾ ഇതിൽ തന്നെ പക്ഷം വച്ചുകൊണ്ട് നമുക്ക് നിത്യാനന്ദം ലഭിക്കുന്നത് നിത്യതയിൽ മാത്രമാണ്. അങ്ങോട്ടേക്ക് നമ്മൾ പാഞ്ഞെടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നതും ഒരു മായ തന്നെയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അവസാനത്തെ ആത്മീയ ഉപദേശം, കണ്ടു കണ്ടു കണ്ണിന് തൃപ്തിയാകുന്നില്ല, കേട്ട് ചെവിക്കും മതിയാകുന്നില്ല. ഈ സുഭാഷിതം കൂടെ കൂടെ ഓർത്തുകൊള്ളുവാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം ഇതിന്റെ എല്ലാം കൂടെ സംഗ്രഹമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ആകയാൽ ദൃശ്യവസ്തുക്കളിൽ നിന്ന് നിന്റെ ഹൃദയത്തെ അകറ്റുവാൻ പണിപ്പെടുക, അദൃശ്യമായവയിലേക്ക് നീങ്ങുക. ജഡമോഹത്തെ പിന്തുടരുന്നവൻ അന്തകരണത്തെ മലിനമാക്കുന്നു, ദൈവത്തിന്റെ കൃപാവരത്തെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടത് നമ്മൾ ദൃശ്യമായവയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ അകറ്റി നിർത്താനാണ്. അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം. എന്നിട്ട് അദൃശ്യമായ പ്രത്യാശയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പം ഇനിയുള്ളത്, ഇപ്പൊ ഈ 5 ആത്മീയ ഉപദേശങ്ങൾ ഇവിടെ കഴിഞ്ഞു. ഇനിയുള്ളത് വിചിന്തനമാണ്. വിചിന്തനം എന്താണെന്ന് നോക്കാം. വിചിന്തനം: യേശുക്രിസ്തുവിനെ നമുക്ക് ബഹുമാനിക്കണമെന്നുണ്ടെങ്കിൽ നാം അവിടുത്തെ അറിയുകയും സ്നേഹിക്കുകയും സകല ക്രിസ്തീയ പുണ്യങ്ങളും അഭ്യസിക്കുകയും വേണം. രക്ഷയ്ക്ക് ഇത് അത്യാവശ്യമാണ്. ക്രിസ്തുവിനെ അറിയുകയും സ്നേഹിക്കുകയും അനുകരിക്കുകയും ചെയ്യാതെ നാം യഥാർത്ഥ ക്രിസ്ത്യാനികളാകുന്നില്ല. ഇതാണ് നമ്മളുടെ വിചിന്തന വിഷയം. ഇനി അതിനുശേഷം നമ്മളിപ്പോ ഈ നമ്മൾ ധ്യാനിച്ച 5 ആത്മീയ ഉപദേശങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു കൃപയായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന: ഈശോ, എന്റെ ആത്മാവിനെ രക്ഷിക്കുവാൻ ഞാൻ അങ്ങയെ അറിഞ്ഞാൽ മാത്രം പോരാ, വാക്കാലും പ്രവൃത്തിയാലും അങ്ങ് പഠിപ്പിച്ചിട്ടുള്ളവയെല്ലാം ഞാൻ അഭ്യസിക്കണം. അതായത് എന്റെ മതം ഞാൻ പഠിച്ച് പ്രാവർത്തികമാക്കണം. ഇത്രയും വിശിഷ്ടമായ ഈ അനുഗ്രഹമാണ് ഞാൻ ചോദിക്കുന്നത്. അത് അങ്ങ് എനിക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആമേൻ. ഇനി അനുസ്മരണ വിഷയമാണ്. എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. അഭ്യാസമാണ്. പ്രകാശത്തിൽ നടക്കുക, നിഴലുകൾ നിന്റെ പിന്നാലെ പായുന്നത് നീ കാണും. അപ്പൊ ഇവിടെ ഈ അധ്യായം അവസാനിക്കുകയാണ്. ഞാൻ ആഴ്ചയിൽ ഒരു അധ്യായമാണ് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് പഠിക്കേണ്ടത് കേട്ടുവിടുകയല്ല, ഇത് ഓരോ വാക്കും അതിന്റെ അർത്ഥം ഗ്രഹിച്ച് ധ്യാനിച്ച് ഹൃദയത്തിലേക്ക് എടുത്ത് വിചിന്തന വിഷയം വിചിന്തനം ചെയ്ത് പ്രാർത്ഥിച്ച് ഇതിന് കൃപയ്ക്ക് വേണ്ടിയിട്ട്, ഇത് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട രീതിയാണ്. ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരുന്നു, എന്നാൽ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.